എല്ലാ കാലത്തുള്ള ഒരു സംഭവമാണ് വേസ്റ്റായിട്ടുള്ള സംസാരങ്ങൾ ഇങ്ങനെ വെറുതെ പുലമ്പിക്കൊണ്ടിരിക്കും. അതൊരു മനുഷ്യനെ പറ്റിയാവാം, പ്രകൃതിനെ പറ്റിയാവാം, കൊച്ചു കൊച്ചു അരുമ മൃഗങ്ങളെ പറ്റിയാവാം. അവർക്ക് ഇഷ്ടമല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരിങ്ങനെ ഇങ്ങനെ പുലഭ്യം പറഞ്ഞുകൊണ്ടിരിക്കും. വായി തോന്നിയതൊക്കെ ഇങ്ങനെ വെട്ടി തുറന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെയോ വേദനിപ്പിക്കാമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നീചവർഗങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ അടുത്ത ദിവസം സംഭവിച്ചത്. അപ്പൊ ചോദിക്കുക അതെന്താ അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മമ്മൂക്ക 7 മാസമോ അതിൽ കൂടുതലായെന്ന് തോന്നണം, 7 മാസമൊക്കെ ആയിട്ടുണ്ട്. മമ്മൂക്ക 7 മാസത്തോളമായി സോഷ്യൽ മീഡിയയിലൊന്നും വരുന്നില്ല. അദ്ദേഹം ഒരു cinema രംഗത്ത് പോലും അദ്ദേഹത്തെ കാണുന്നില്ല, cinema യിൽ അഭിനയിക്കുന്നില്ല. അദ്ദേഹം എവിടെ പോയെന്ന് പോലും ആർക്കും ഒന്നും അറിയാത്ത ഒരവസ്ഥ. അതെന്താണ് അങ്ങനെ വന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അസുഖബാധിതനായി മാറിയിരിക്കുകയാണ്. അത് എന്ത് അസുഖമാണ് ഏത് അസുഖമാണെന്നൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് ഒരു അസുഖം വന്നു, അദ്ദേഹം മരുന്ന് കഴിക്കുന്നു, അല്ലെങ്കിൽ അതിന് ട്രീറ്റ്മെന്റ് ചെയ്യുന്നു, അദ്ദേഹം റെസ്റ്റ് എടുക്കുന്നു, അത് മാറാൻ വേണ്ടിയിട്ട് അദ്ദേഹം കാത്തിരുന്നു. അങ്ങനെ മാറി എന്ന് പറഞ്ഞിട്ട് അടുത്ത ദിവസങ്ങളിൽ അതിൻ്റെ റിപ്പോർട്ടും അതിനെക്കുറിച്ചുള്ള സുഹൃത്തുക്കളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ പങ്കുവെക്കലൊക്കെ കണ്ടതാണ്. അപ്പൊ നമ്മളത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു, ഏത് മനുഷ്യനായാലും അസുഖങ്ങൾ വരും, മനുഷ്യനായ രോഗങ്ങൾ വരും, രോഗങ്ങൾ വരാതിരിക്കില്ല. അത് ചെറിയ ജലദോഷം മുതൽ പനി അങ്ങനെ നീളുന്ന അസുഖങ്ങൾ എന്തുമാവാം, എന്തുമായിക്കൊള്ളട്ടെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ റെസ്റ്റ് എടുക്കുമ്പോൾ റെസ്റ്റ് എടുത്ത് അദ്ദേഹം തിരിച്ചു വരട്ടെ എന്നാണ് നമ്മൾ ആശംസിക്കേണ്ടത്. അദ്ദേഹം വരണം. മനസ്സ് നിറഞ്ഞ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന മനുഷ്യരാണ് എല്ലാവരും. അങ്ങനെയാണ് എല്ലാ മനുഷ്യരും, ഒരു സാധാരണ മനുഷ്യനടക്കം എല്ലാവരും അങ്ങനെയാണ്. പക്ഷെ ഇത് മമ്മൂക്കയ്ക്ക് എന്തോ മാരക അസുഖം പിടികൂടി, അദ്ദേഹം ഇനി വരേണ്ട കാര്യമില്ല, മലയാള cinema യിൽ നിന്നും അദ്ദേഹത്തിന്റെ ചീട്ട് കീറി, അങ്ങേര് വല്ലോടത്തേക്കുമ്പോ വയസ്സായില്ലേ വീട്ടിലിരിക്ക്, എന്തുവാണിത്, ഇത് നാണം കെടുത്താനായിട്ട് വല്ല വടിയും കുത്തി പിടിച്ച് നടക്കുക, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ട്രോളുന്ന, അല്ലെങ്കിൽ ഒരു ചീപ്പായിട്ട് ഇങ്ങനെ അത് പറഞ്ഞ് അതിൽ നിന്നൊരു ആനന്ദം കണ്ടെത്തി അത് രസകരമാക്കി കൊണ്ടുപോകുന്ന ചെറ്റ വർത്താനം പറയുന്ന, അങ്ങനെ തന്നെ എടുത്തു പറയണം, ചെറ്റ വർത്താനം പറയുന്ന മനുഷ്യര് നമ്മുടെ സമൂഹത്തിൽ നിറയെയുണ്ട്. അതിൽ നിന്ന് എന്ത് ആത്മസംതൃപ്തിയാണ് അവർക്ക് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരോട് തന്നെ ചോദിക്കണം. ശരിക്കും പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രൂരമായിട്ടുള്ളൊരു കൃത്യം തന്നെയാണ്. അങ്ങനെ ഒന്നും ചെയ്യാനേ പാടില്ല. അത് ഏത് മനുഷ്യനായാലും ഒരു മനുഷ്യന്റെ ചെയ്യുന്ന തൊഴിൽ വെച്ചിട്ട് അദ്ദേഹത്തിനെ അളക്കാൻ പാടില്ല, അദ്ദേഹത്തിന്റെ നിറം വെച്ചിട്ട് അദ്ദേഹത്തിനെ അളക്കാൻ പാടില്ല, അദ്ദേഹത്തിന്റെ ശരീരഘടന വെച്ചിട്ട് അദ്ദേഹത്തിനെ വിലയിരുത്താൻ പാടില്ല, അങ്ങനെയൊന്നും ചെയ്യാനേ പാടില്ല. അപ്പൊ അതൊന്നും മനസ്സിലാക്കാത്ത മനുഷ്യരാണ് ഇങ്ങനെ കിടന്ന് ഒച്ച വെച്ച് ഈ കുറുക്കന്മാർ കൂവുന്നത് പോലെ കൂവിക്കൊണ്ടിരിക്കുന്നത്. എന്ത് കാര്യത്തിന്, എന്ത് കാര്യത്തിനാണ്? മമ്മൂക്ക 7 മാസം ആയിക്കോട്ടെ, ഇനി 1 വർഷം എടുത്തോട്ടെ, 2 വർഷം എടുത്തോട്ടെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ലൈഫിൽ റെസ്റ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എടുത്തോട്ടേന്നേ. അതിന് ആർക്കാ ഇവിടെ കുഴപ്പം, ആർക്കാ ഇവിടെ പ്രശ്നം? അദ്ദേഹത്തിന്റെ സ്വന്തം തീരുമാനത്തോടു കൂടി അദ്ദേഹം റെസ്റ്റ് എടുക്കുന്നെങ്കിൽ എടുക്കണം, എടുക്കാൻ അദ്ദേഹത്തിന് അത് അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അതിനെ ചോദ്യം ചെയ്ത് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കിട്ടുന്ന ആത്മസംതൃപ്തി കൊണ്ട് നിനക്കൊക്കെ എന്ത് സുഖകരമായിട്ടുള്ള എന്താ ലൈഫാണ് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു വ്യത്യസ്ത മൃഗങ്ങൾക്ക് പോലും ഉണ്ടാവില്ല കേട്ടോ ഇത്തരം ഒരു ചിന്താഗതിയൊക്കെ. ഇത് വേറെ അതിൽ കൂടിയ എന്തോ സംഭവം. അപ്പൊ അങ്ങനെ മമ്മൂക്ക, മോഹൻലാൽ ഇവര് മലയാള cinema യിലെ നെടുന്തൂണായിട്ട് നിൽക്കുന്ന നായകന്മാരാണ്. നായകന്മാരാവുന്നതിന് മുമ്പായിട്ട് അവർ ചെറിയ വേഷങ്ങളിലൂടെയൊക്കെ മലയാള cinema യിലേക്ക് കടന്നു കൂടിയവരാണ്. അപ്പൊ അങ്ങനെയുള്ളവർ നിലനിൽക്കുമ്പോൾ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുതയൊന്നുമില്ല. ചിലർ പറഞ്ഞു വരുത്തുന്നതാണ്. മമ്മൂക്കയുടെ ചിത്രം ഇറങ്ങുമ്പോൾ മോഹൻലാൽ ഫാൻസ് ഒച്ചയെടുത്ത് മമ്മൂക്കയെ കൂവി നശിപ്പിക്കുന്നു, പടം കൊള്ളില്ല എന്ന് പറയുന്നു. മോഹൻലാലിന്റെ ചിത്രം ഇറങ്ങുമ്പോൾ മമ്മൂക്ക ഫാൻസ് കൊള്ളില്ല എന്ന് പറയും. അതൊക്കെ ഓരോരുത്തരുടെ ചിന്താഗതിയാണ്. ഒരു യഥാർത്ഥ cinema പ്രേമിക്ക് നല്ല cinema യാണെങ്കിൽ അവർ ഹൃദയത്തിൽ സ്വീകരിക്കും. അല്ലാതെ മോശം പറയുന്നവൻ അവൻ യഥാർത്ഥ cinema പ്രേമിയേ അല്ല. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയണം. അല്ലാതെ ചുമ്മാ നല്ലതാ നല്ലൊരു പടം കണ്ടാലും അതിനെ കുറ്റം പറയുന്നവരുടെ ഉള്ളിൽ ഹീനമായിട്ട് എന്തോ വിസർജ്യം ഇങ്ങനെ കിടന്ന് ചീഞ്ഞളിയുന്നുണ്ട് എന്നുള്ളത് ആണ് വെളിവാക്കപ്പെടുന്നത്. അപ്പൊ മമ്മൂക്ക ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഈ ആഗസ്റ്റ് മാസം മമ്മൂക്കയുടെ ഒരു ഭാഗ്യമാസം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഇത്രയും കാലം റെസ്റ്റ് എടുക്കുകയും അതിനു വേണ്ടി പ്രയത്നിക്കുകയൊക്കെ ചെയ്യുന്നതിന് ഒരു ഫലമുണ്ടായി എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്നു. ആന്റോ ജോസഫൊക്കെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നു. അദ്ദേഹം പൂർണ്ണമായിട്ടുള്ള വിശ്രമത്തിന് ശേഷം ഇതാ cinema യിലേക്ക് തിരികെ വരുന്നു എന്ന് പറയുന്നു. മോഹൻലാൽ ആശംസകൾ അറിയിച്ചിരിക്കുന്നു. പിന്നെ അതുകൂടാതെ തന്നെ Kalamkaval എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിന്റെ തേർഡ് ലുക്ക് പോസ്റ്ററും പുറത്തിറങ്ങിയിരിക്കുന്നു. ആ പടം സെപ്റ്റംബറിൽ തന്നെ കടന്നു വരുമെന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സെപ്റ്റംബർ 7-ാം തീയതി മമ്മൂക്കയുടെ പിറന്നാളുമാണ്. അപ്പൊ എല്ലാം കൊണ്ടും ഒരു സമ്പൂർണ്ണ സന്തോഷകരമായിട്ടുള്ള ഒരു മാസം തന്നെയായിട്ട് മാറിയേക്കാണ് ഈ ആഗസ്റ്റ് മാസത്തിന്റെ ഒടുവിലായിട്ട്. അപ്പൊ മമ്മൂക്ക cinema മലയാള cinema യിലേക്ക് വരരുത്, ഇനി അങ്ങേര് വേണ്ട എന്നുള്ള ആണി അടിക്കുന്ന തരത്തിലുള്ള ചെറ്റ വർത്താനം പറയുന്നവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന് വിപത്ത് തന്നെയാണ്. അത് മമ്മൂക്കയോടായാലും ഏത് മനുഷ്യനോടായാലും അങ്ങനെ പറയാനേ പാടില്ല.
തലയണ മന്ത്രമെന്ന് പറഞ്ഞാൽ.
cinema യിൽ മാമുക്കോയ ഇന്നസെന്റിന്റെ മുഖത്ത് ഒറ്റായിട്ട് ഇങ്ങനെ കൊരണത്ത് പട്ടക്കോ എന്നും പറഞ്ഞിങ്ങനെ കൊടുത്തോണ്ട് പറയണല്ലേ, ഒരാൾ വയ്യാതിരിക്കുമ്പോ അല്ല ചെറ്റ വർത്താനം പറയുന്നത്, ഒരാൾ വയ്യാണ്ടിരിക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയേണ്ടത്, ഇനി മേലാ പറയരുത് എന്ന് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട് അല്ലേ? അത് ശരിക്കും പറഞ്ഞ രസകരമായിട്ട് ആ സന്ദർഭത്തിനനുസരിച്ചുള്ള കോമഡിയോട് കൂടി തന്നെ അത് അവതരിപ്പിച്ചെങ്കിലും അത് സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരാൾ വയ്യാതെ അസുഖബാധിതനായിട്ട് ഒന്ന് മാറി റെസ്റ്റ് എടുത്ത് ഒന്ന് എന്താ പറയണ സന്തോഷവും മനസ്സിനകത്തുള്ള ആ ഒരു എന്താ പറയണ ഉയർന്നു വന്നം, കുതിച്ചുയർന്നു വന്നം, തന്നെ ബാധിച്ചിരിക്കുന്ന അസുഖത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തി നേടി നാളെയിലേക്ക് കുതിക്കണമെന്ന് എന്നൊക്കെ വിചാരിച്ചുള്ള ആ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആ മനുഷ്യനെ പറ്റി കുത്തുവാക്കുകൾ പറയും, ആ മനുഷ്യനെ പറ്റി ഇങ്ങനെ ചെളി വാരി എറിയുകയും ചെയ്യുന്ന മനുഷ്യരുടെ മനസ്സ് എത്രയെത്ര ഡെറ്റോളോ എത്ര എന്തുകൊണ്ട് പറയണേ അണു വിമുക്തമാക്കുന്ന ലായനിയൊന്നും ഉപയോഗിച്ച് കഴിയാനും ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. അപ്പൊ അവർ സ്വയം ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നമ്മളൊക്കെ മനുഷ്യരാണ്, നമുക്ക് എല്ലാവർക്കും അസുഖങ്ങൾ വരാം. അപ്പൊ ആരെ പറ്റിയും ദൈവത്തോർത്ത് ഇനിയെങ്കിലും ആ തിരുനാ അവ പൊക്കി ഒന്ന് പറയാണ്ടിരിക്കി. കഷ്ടം തന്നെ. കേട്ടുകഴിഞ്ഞപ്പോ ഒരു അറപ്പ് തോന്നി. അങ്ങനെ പറയുന്നവർ സമൂഹത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചേരാത്തവരാണ്, യോജിക്കാത്തവർ തന്നെയാണ്. അപ്പൊ ഈ വിഷയത്തിൽ എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റുകൾ അറിയിക്കുക. Okay, bye bye.